എങ്കിലും കല്യാണം എന്നൊരു കോൺസെപ്റ്റിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സമാധാനം ഉണ്ടെങ്കിൽ നോക്കാം. എനിക്കിപ്പോ നല്ല സമാധാനമുള്ള ലൈഫാ. ഇപ്പൊ എന്റെ ലൈഫിലോട്ട് ഒരാളെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതിപ്പോ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എനിക്ക് മൂന്നെണ്ണം ഉണ്ട് വീട്ടില്. അതിന്
ചോദ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മിന്നുന്നതെല്ലാം പൊന്നാണ്. അപ്പൊ പിന്നെ ഇതാരാ അൻവിനെ? ഈ നിലമ്പൂറുള്ള കൊച്ചിനെ മറന്നോ? ഏ കൂട്ട്
ഹലോ, anwin jose. എന്താലേ എന്തൊക്കെയായിരുന്നു വേദനിക്കുന്ന കോടീശ്വരൻ. കോടീശ്വരൻ ഇപ്പം പിച്ചക്കാരനായി എന്നാണ് തെളിവുകൾ സഹിതം പുറത്തു വന്നിരിക്കുന്നത്. എന്താലേ എന്തൊക്കെയായിരുന്നു, തള്ളി മറിച്ച ആൾക്കാരങ്ങ് വീഴ്ത്തുമല്ലായിരുന്നോ വേദനിക്കുന്ന കോടീശ്വര നിങ്ങൾ. പട്ടികളുടെ രാജാവ്, വണ്ടികളുടെ രാജാവ്.
പോകാൻ പറ്റത്തില്ല.
ഓക്കെ.
കോവിഡിനൊക്കെ കുറച്ചു കാലം മുന്നേ ഡിസൈഡ് ചെയ്തു, ഇനി വർക്കല്ല, സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം. അങ്ങനെ തുടങ്ങിയതാ.
അപ്പം ഇപ്പൊ ചെയ്യുന്നത് ബിസിനസ് ആണോ അവിടെ?
ഇപ്പൊ ഞാൻ റിട്ടയർഡാ.
റിട്ടയർഡ് ആണ്. ഇപ്പൊ എത്ര വയസ്സായി?
ഇരുപത്തെട്ട്.
ഇരുപത്തെട്ട് വയസ്സിൽ റിട്ടയർഡ് ആയോ?
ഉം ഇനിയിപ്പോ ചില്ലടിച്ച് നമ്മുടെ ഒരു ഫാം ഹൗസ് സെറ്റപ്പിൽ ഇങ്ങനെ ജീവിച്ചു പോകുന്ന ഒരു വൈബാണ്.
ഓക്കെ, വൈബാണ്.
അതെ അതെ.
ശ്രീലങ്കയിൽ നിന്ന് ജീവിതം ആരംഭിച്ച് യു കെയിലെത്തി മൾട്ടി മില്യണറായി മാറിയ anwin jose എന്ന കോടീശ്വരൻ ഇരുപത്തെട്ടാം വയസ്സിൽ റിട്ടയറായി നാട്ടിൽ ഫാം ഹൗസും മറ്റു കാര്യങ്ങളുമായി ജീവിക്കുന്നു. പിന്നെ anwin jose എന്ന് പറയുന്നത് ഒരു അൾട്ടിമേറ്റ് സിഗ്മ മാനാണ്. മൊത്തം തള്ളായിരുന്നു എന്ന് മാത്രം.
ജോസ് യു കെയിൽ ഭയങ്കര ഒരു ലക്ഷൂറിയസ് ലൈഫ് പുട്ട് ഔട്ട് ചെയ്ത് അതിലൂടെ ഒരു ഓഡിയൻസിനെ വളർത്തിയെടുത്ത് കുട്ടികളുടെ ഇടയിൽ single sigma life put out ചെയ്ത്
കല്യാണം എന്നൊരു പ്ലാൻ ഉണ്ടോ? ഇല്ല.
ഇല്ല, വിരോധമൊന്നുമില്ല.
കല്യാണം കഴിക്കാൻ വിരോധമാണോ?
ഇപ്പൊ എന്തായാലും പ്ലാൻ ഇല്ല.
മൾട്ടി മില്യണർ ബിസിനസ് എംപയർ ഉണ്ടായിരുന്ന, എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിട്ടയർ ആയ ഇരുപത്തൊന്ന് മുകളിൽ കാർ കളക്ഷൻ ഉള്ള ഒരു കാർ എന്തൂസിയാസ്റ്റ്. ചോദ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മിന്നുന്നതെല്ലാം പൊന്നാണ്. അപ്പൊ പിന്നെ ഇതാരാ അൻവിനെ? ഈ നിലമ്പൂറുള്ള കൊച്ചിനെ മറന്നോ? ഏ പോട്ടെ, ഇയാള് മൾട്ടി മില്യണർ ആണെന്ന് പറഞ്ഞിരിക്കുന്ന സമയത്തും ഈ കുട്ടിക്ക് കോളേജിൽ പഠിക്കാനുള്ള ഫീസിന് വേണ്ടിയിട്ട് ഗോ ഫണ്ട് മീ പേജ് വരെ ആ കുട്ടിക്ക് തുടങ്ങേണ്ടി വന്നു. പോട്ടെ, ഇതും പോട്ടെ. പക്ഷെ ആ കുട്ടിയുടെ ഡിപ്പെൻഡന്റ് വിസയിലല്ലേ അൻവിൻ എന്ന് പറയുന്ന വ്യക്തി യു കെയിൽ നിന്നോണ്ടിരുന്നത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജാനുവരിയിൽ ഷിൻഡോ എന്ന് പറയുന്ന ഒരു വ്യക്തി യു കെയിൽ ഒരു കെയർ ഹോം സ്റ്റാർട്ട് ചെയ്യുന്നു. രണ്ടാം മാസത്തിൽ ഒരു റിക്രൂട്ടറായിട്ട് അൻവിൻ അവിടെ തേർട്ടി പെർസെന്റേജ് ഓണർഷിപ്പിലേക്ക് കടന്നു വരുന്നു. പതിനൊന്നാം മാസത്തിനുള്ളിൽ അതിനകത്തുള്ള എല്ലാ പാർട്ട്നേഴ്സിനെയും ഡൈല്യൂട്ട് ചെയ്തിട്ട് നിബു സിറിയാക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് ഓണർഷിപ്പിലോട്ട് കമ്പനി മാറ്റുകയും ഇവരെല്ലാവരും ആ കമ്പനിക്കകത്ത് പോവുകയും ചെയ്തു. സോ പതിനൊന്ന് മാസത്തിൽ ഒരു വൃദ്ധസദനം നടത്തിയിട്ട് മൾട്ടി മില്യണർ ആയിട്ട് റിട്ടയർ ആകാൻ പറ്റുമെന്നാണോ നിങ്ങളെല്ലാവരും പറയുന്നത്?
പതിനൊന്ന് മാസം കൊണ്ട് കെയറോം നടത്തി മൾട്ടി മില്യണറായ anwin jose. എൻ്റെ പൊന്നു മൊട്ടച്ചേട്ടാ, ഇമ്മാതിരിയൊക്കെ തള്ളുമ്പോൾ ആലോചിക്കണ്ടേ ഏതെങ്കിലുമൊക്കെ സമയത്ത് ആരെങ്കിലൊക്കെ ഇതൊക്കെ എടുത്ത് പുറത്തിടുന്നുള്ളത്. ഏ മൊട്ടച്ചേട്ടന് അത്രയും വിവരമില്ലായിരുന്നോ മൊട്ടച്ചേട്ടാ? പിന്നെ സിംഗിള് സിംഗിള് കളിച്ച് നടന്ന് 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 കല്യാണവും കഴിഞ്ഞ് ആ കൊച്ചിൻ്റെ ഡിപ്പെൻഡൻറ്റ് വിസയിലാണ് ഈ മൊട്ടച്ചേട്ടൻ യു കെയിലോട്ട് പോയത്. അതുപോലെ മൊട്ടച്ചേട്ടൻ അങ്ങ് മറന്നു. എന്തോന്ന് മൊട്ടച്ചേട്ടാ.
ഇപ്പൊ എന്നാലും എത്ര വണ്ടി ഉണ്ടാവും? ഞാൻ ഇന്റർവ്യൂ കണ്ടോട് വിരലിൽ എണ്ണാൻ പറ്റാത്തത്, എന്നാലും ഒരു എക്സാക്ട് കൗണ്ട്.
വിരലെണ്ണാനൊക്കെ പറ്റി ഇരുപത്തൊന്ന് വണ്ടി.
ഇരുപത്തൊന്ന് വണ്ടിയോ അൻവിനെ? ആ സെക്കൻഡ് ഹാൻഡ് ബി എം ഡബ്ല്യുവും പിന്നെ ആ വർക്ക്ഷോപ്പിൽ കിടക്കുന്ന ഒരു വണ്ടി ഉണ്ടല്ലോ, ഒരു നിസാൻ പെട്രോൾ, അതും ആ വർക്ക്ഷോപ്പിൽ നിന്ന് എടുക്കാനുള്ള പൈസ ഇല്ലാതെ അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട് ഒരു വർഷമായിട്ട് ആ വണ്ടി. അതുമല്ലാതെ വേറെ ഏത് വണ്ടിയാണ് അൻവിന്റെ പേരിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ളത് യു കെയിൽ? അങ്ങനെ ആണെങ്കിൽ അതിന്റെയൊക്കെ ലിസ്റ്റ് ഒന്ന് പുട്ട് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പോലുള്ള ആൾക്കാർക്ക് വലിയ സന്തോഷമായിരുന്നു.
തീർച്ചയായിട്ടും ചേട്ടൻ്റെ ഇരുപത്തൊന്ന് വണ്ടികളുടെ കളക്ഷനെ കുറിച്ചൊന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്കും സന്തോഷമാണ്. കാരണം എനിക്കും വണ്ടികളോട് അത്യാവശ്യം താല്പര്യമുണ്ടേ. അപ്പോൾ ചേട്ടൻ ഈ ഇരുപത്തൊന്ന് വണ്ടികളുടെ കളക്ഷൻ്റെ ലിസ്റ്റ് ഒന്ന് പുറത്ത് വിട്ടാൽ നന്നായിരിക്കും.
അതുപോലെ തന്നെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഫാം ഹൗസ്, ആ റെന്റഡ് ആയിട്ടുള്ള ഒരു ഫാം ഹൗസ് ഉണ്ടല്ലോ, ആ പറയുന്ന ഫാം ഹൗസിന്റെ റെന്റ് കൊടുക്കാതിരുന്നിട്ടുണ്ടോ? ഉം? അത് മേടിച്ചതാണെന്ന് പറയരുത്. രണ്ടായിരത്തി പതിനേഴിൽ അത് മേടിച്ചത് ആരാണെന്നുള്ള ഡീറ്റെയിൽ ഉണ്ട്, അത് ഞാനിവിടെ ഔട്ടാക്കുന്നില്ല. ഈ വീഡിയോ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്റെ കൂട്ടുകാരെ വരെ ത്രെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവരും ഇവരുടെ ടീമും. എന്തിന് സെറ്റിൽമെന്റ് ഓഫർ വരെ വന്നിരുന്നു. കമ്മിങ് ടു the point, ഇതൊരു മൂന്ന് പാർട്ടുള്ള സീരീസ് ആയിരിക്കും. ഇപ്പൊ നിങ്ങൾ കണ്ടതൊരു ട്രെയിലർ മാത്രം. അടുത്തത് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അൻവിന്റെ സ്കാം അക്യൂസേഷനെ കുറിച്ചിട്ടാണ്. That starts with his auto spa business in U K and the trading platforms that he's gonna launch in India. So അതിനകത്തൊന്നും പോയി പെടാതിരിക്കുക. സ്നേഹം പരക്കട്ടെ, സ്നേഹം മാത്രം പരക്കട്ടെ. See you in part two.
Farm house അതും റെന്റഡ് ആയിരുന്നോ? ഓ എൻ്റെ പൊന്നു മൊട്ടച്ചേട്ടാ, ഇങ്ങനെയൊക്കെ തള്ളാവോ? ഏ കയ്യിൽ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് അതങ്ങ് വിളിച്ച് പറഞ്ഞാൽ പോരെ. ഇരുപത്തൊന്ന് കാറ്, പട്ടികൾ, പട്ടികളുടെ കണ്ടിട്ടുണ്ട്, ഇരുപത്തൊന്ന് കാറ്, പിന്നെ ഫാം ഹൗസ്, മൾട്ടി മില്യണയർ, കോടീശ്വരൻ. വേദനിക്കുന്ന കോടീശ്വരനായിരുന്നല്ലേ? കോടീശ്വരനാവണം ആവണം ആവണം എന്നുള്ള ആഗ്രഹം കൊണ്ട് വേദനിച്ച് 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 സ്വയം സ്വപ്നം കണ്ടുണ്ടാക്കിയ ഒരു മൾട്ടി മില്യണയർ വേദനിക്കുന്ന കോടീശ്വരൻ. കൊള്ളാം കോടീശ്വരൻ ചേട്ടാ, മൊട്ടച്ചേട്ടാ. പക്ഷെ എന്നാലും സ്വപ്നം കാണുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ മൊട്ടച്ചേട്ടാ? ഇങ്ങനൊക്കെ സ്വപ്നം കാണാവോ? മോശമായിപ്പോയി, മോശമായിപ്പോയി. ഇത്രയും നാളുണ്ടാക്കിയെടുത്ത ബിൽഡപ്പൊക്കെ ഈ ഒരൊറ്റ വീഡിയോ കൊണ്ട് പോകുന്നറിഞ്ഞപ്പോൾ ആ ചേട്ടനെതിരെ ഭീഷണി.
അത് കഴിഞ്ഞപ്പോൾ സെറ്റിൽമെൻറ്റുമായിട്ടുള്ള ചെല്ലൽ ഉളുപ്പുണ്ടോ? ഈ സെറ്റിൽമെൻറ്റിനൊക്കെ ഉള്ള പൈസ വീണ്ടും കടം മേടിക്കാനുള്ള പരിപാടിയാണോ ചേട്ടാ, മൊട്ടച്ചേട്ടാ? അല്ല, അതിനുള്ള പൈസ എങ്കിലും കയ്യിലുണ്ടോ? സെറ്റിൽമെൻറ്റ് കൊടുക്കണമെങ്കിൽ ഒരു അഞ്ചോ ആറോ ഏഴോ എട്ടോ ലക്ഷം കൊടുക്കേണ്ടി വരുമല്ലോ. അതിനുള്ള പൈസയൊക്കെ ചേട്ടൻ്റെ കയ്യിലുണ്ടോ? അതോ ഈ റെൻറ്റഡ് ഫാം ഹൗസ് ചേട്ടൻ കൊണ്ട് വിൽക്കുമോ സെറ്റിൽമെൻറ്റ് കാശ് കൊടുക്കാൻ? ഈ സിഗ്മ മെയിലിൻ്റെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ. അപ്പോൾ ഈ സിഗ്മ മെയിൽ കെട്ടിയ ആ ചേച്ചി എങ്ങനെ ആവിയായിപ്പോയോ? അല്ല, എല്ലാവരുടെ അടുത്തും സിംഗിളാണ് എന്ന് പറഞ്ഞ് നടക്കുമ്പോഴേ ആ ചേച്ചി എവിടെ എന്നറിയാനുള്ള ഒരു ആകാംക്ഷ വിത്ത് ആഗ്രഹം, അതുകൊണ്ട് ചോദിച്ചതാ. ഏതോ ഇൻ്റർവ്യൂവിൽ പറയുന്ന കേട്ടു.
കല്യാണം എന്നൊരു പ്ലാൻ ഉണ്ടോ? ഇല്ല.
ഇല്ല, വിരോധമൊന്നുമില്ല.
കല്യാണം കഴിക്കാൻ വിരോധമാണോ?
ഇപ്പൊ എന്തായാലും പ്ലാൻ ഇല്ല. അത് നോക്കാം, സമയമാവട്ടെ, വരുമോ നോക്കാം. ഞാനായിട്ട് എന്തെങ്കിലും ട്രൈ ചെയ്യുന്നില്ല.
ട്രൈ ചെയ്തിട്ടേ ഇല്ല.
ട്രൈ ചെയ്തിട്ടുണ്ട്, ഇനി ചെയ്യുന്നില്ല.
ഉം. അ- അതെന്തൊരു ബാക്ക് സ്റ്റോറി ഉണ്ടോ?
ആ, എല്ലാവർക്കും എന്തെങ്കിലും ഉണ്ടാവില്ല എവിടെയെങ്കിലും.
ആ. എങ്കിലും കല്യാണം എന്നൊരു കോൺസെപ്റ്റിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സമാധാനം ഉണ്ടെങ്കിൽ നോക്കാം. എനിക്കിപ്പോ
അപ്പം ആ ചേച്ചീനെ കുറിച്ച് സമാധാനം ഇല്ലാത്തത് കൊണ്ടാണോ, അതായത് ആ ചേച്ചീനെ കൊണ്ട് സമാധാനം ഇല്ലാത്തത് കൊണ്ടാണോ ഈ സിംഗിൾ എന്ന് പറഞ്ഞ് മൊട്ടച്ചേട്ടൻ നടക്കുന്നത്? ആ ചേച്ചീനെ കൊണ്ട് അത്രയും സമാധാനക്കേടാണോ ചേട്ടാ? ഷോ, ഭയങ്കര പ്രശ്നമാണല്ലോ അപ്പോൾ. ഹാ, എന്തായാലും ആ ചേച്ചിയുടെ ഒരവസ്ഥ ഇങ്ങനെയൊക്കെ ഇൻ്റർവ്യൂവിൽ വന്നിട്ട് കല്യാണം കഴിച്ചാൽ സമാധാനം ഉണ്ടാവില്ല എന്ന് പറയണമെങ്കിൽ ചേച്ചി ചേച്ചിനെ കൊണ്ട് സമാധാനം ഇല്ലയെന്നാണ് സിംഗിൾ ചേട്ടൻ ഉദ്ദേശിച്ചത്. മൊട്ടച്ചേട്ടൻ ഉദ്ദേശിച്ചതൊക്കെ ചേച്ചിക്ക് മനസ്സിലായോ? ചേച്ചിനെ കൊണ്ട് ചേട്ടനൊരു സമാധാനം ഇല്ല, അതുകൊണ്ടാണ് സിംഗിളായിട്ട് ഇങ്ങനെ നടക്കുന്നതെന്ന്. അതായത് സിംഗിളാണെന്ന് ആൾക്കാരോട് പറഞ്ഞ് നടക്കുന്നതെന്ന്. ചേട്ടൻ കെട്ടിയിട്ടുണ്ടെന്നുള്ളത് ഇപ്പം നാട്ടുകാർ മൊത്തം അറിഞ്ഞല്ലോ. ഹാ, ശരി എന്നാ.